നമസ്കാരം. പാളയം PC എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് Dharmajan Bolgatty, Binu Adimali, പിന്നെ അതിന്റെ പ്രൊഡ്യൂസർ, പിന്നെ അതിന്റെ സംവിധായകൻ, അങ്ങനെയുള്ള കുറച്ച് താരങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഒരു പ്രൊമോഷന് വന്നിരിക്കുന്ന സമയത്ത് അതിൽ പങ്കെടുക്കാത്ത മുൻനിരയിൽ നിന്ന് അഭിനയിച്ച നടൻ, പിന്നെ Jaffer Idukki, പിന്നെ വേറെ 2-3 പേര്, ഇവരാരും പ്രൊമോഷന് വരാത്തതിനെ കുറിച്ചിട്ടൊരു സംസാരം ഉണ്ടായതിൽ തുടർന്ന് Dharmajan Bolgattyയും പ്രൊഡ്യൂസറും തമ്മിലൊരു വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും പിന്നെ ആ സംസാരം നല്ല സൗമ്യമായിട്ട് സംസാരിച്ച് അതിൻ്റെതായ രീതിയിൽ അവസാനിക്കുകയും ചെയ്തു. ഒരു പടത്തിന്റെ എഗ്രിമെന്റ് എഴുതുന്ന സമയത്ത് അവർ ഓൾറെഡി എഗ്രിമെന്റിൽ എഴുതുന്നതാണ് പടത്തിന്റെ പ്രൊമോഷനും കാര്യങ്ങളിലെല്ലാം സഹകരിക്കണം എന്നുള്ളത്. അത് എഴുതുന്നവരുണ്ട്, എഴുതാത്തവരുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഓരോ താല്പര്യങ്ങളാണ്. ഒരു പടം, എൻ്റെ പടം വിജയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പടം പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ആ പടത്തിന്റെ റിലീസ് വരെ അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത്. വേറെ ഏതെങ്കിലും പടത്തിൽ ജോയിൻ ചെയ്താലും തിരിച്ച് ഈ പടത്തിലോട്ട് വരുമ്പോൾ, തിരിച്ച് ഈ പടത്തിലോട്ട് ഇവന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അതിൽ സഹകരിച്ച് പോകുന്ന കുറെ നടന്മാരുണ്ട്. അതിലൊക്കെ നമ്മൾ ഈ മമ്മൂക്ക എന്ന് പറഞ്ഞ മഹാനടനെ കണ്ട് പഠിക്കണം. മമ്മൂക്ക, ദുൽഖർ അങ്ങനെയുള്ള നടന്മാരിനെയൊക്കെ കണ്ട് പഠിക്കണം ഇങ്ങനെയുള്ള ലൊട്ട നടന്മാർ എന്ന് എനിക്ക് പറയാനുള്ളൂ. വേറൊന്നുമല്ല, പാളയം PC എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രൊമോഷൻ അതിന്റെ നായകനും ഉണ്ടാവില്ല, അതിന്റെ മെയിൻ കഥാപാത്രങ്ങൾ ആരും വന്നിട്ടില്ല. മറിച്ച് Dharmajan Bolgatty, അതിന്റെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സായ Dharmajan Bolgatty അങ്ങനെയുള്ള കുറച്ച് പേര് വന്നു. അപ്പൊ ധർമ്മജൻ തന്നെ പറയണ്ടായിരുന്നു, അതിന്റെ കൂടെ അഭിനയിച്ച അല്ലെങ്കിൽ നമ്മുടെ Jaffer Idukkiനെ കുറിച്ച് ഇങ്ങനെ വന്നു, അവർ വേറൊരു പരിപാടിക്ക് ഷൈൻ നിഗത്തിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് അതിലോട്ട് പോയി, ആ പരിപാടിയിലോട്ട് പോയി, സ്വന്തം സിനിമയുടെ പ്രൊമോഷന് വരാൻ അവർക്ക് നേരമില്ല എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം നമ്മുടെ Dharmajan Bolgatty അന്ന് പറയുണ്ടായി. പക്ഷെ അന്നത്തെ ധർമ്മജന്റെ സംസാരം പ്രൊഡ്യൂസറിന്റെ അടുത്ത് ഹാർഷായി സംസാരിച്ചെങ്കിൽ കൂടി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്. അവർക്ക് ഇതിനേക്കാൾ വലിയ വലിയ കാര്യം എന്താണ്? കരിയർ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു ചിലപ്പോൾ ഒരു കഥയായിരിക്കും ഇങ്ങനെയുള്ള പാളയം PC എന്നുള്ള, ഞാൻ പറഞ്ഞത് ഒരു എക്സാമ്പിളാണ്. ചിലപ്പോൾ അങ്ങനെയുള്ള പടങ്ങൾ, ആ പടത്തിന് മതിയായ രീതിയിലുള്ള ഒരു പ്രൊമോഷൻ ഇല്ല, അല്ലെങ്കിൽ മതിയായ രീതിയിലുള്ള ഒരു പുഷ് ബാക്ക് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പടം ആൾക്കാരിലോട്ട് എത്തില്ല. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് സോമന്റെ കൃതാവ് എന്ന് പറഞ്ഞൊരു പടം. പ്രൊമോഷൻ വർക്ക് കുറവായതിൽ നമ്മുടെ അതിൽ അഭിനയിച്ചിരിക്കുന്നവർ വരെയാണ് ഇതിൽ പോസ്റ്റർ കെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പക്ഷേ അത്യാവശ്യം നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ് ആ ഒരു സോമന്റെ കൃതാവ് എന്ന് പറഞ്ഞ പടം. അങ്ങനെയുള്ളൊരു സമയത്ത് ഇവർ ഈ പടത്തിനെ ഒരു എന്താ പറയാ, അവർക്ക് അന്നം തരുന്ന ഒരു സാധനത്തിനെ ബഹുമാനിക്കുക അല്ലെങ്കിൽ അതിന്റെ കൂടെ നിൽക്കാതെ ഇവരുടെ സ്വന്തം ഇഷ്ടത്തിന് ഇവരുടേതായ രീതിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആ അതിൽ ഇവർക്ക് പൈസ കൊടുത്ത നിർമ്മാതാവിന് എന്ത് വില, സംവിധായകന് എന്ത് വില, ബാക്കിയുള്ളവർക്ക് എന്ത് വില എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഒരു അന്നം തന്ന് അവരെ ഫെയിമാക്കുന്ന ഒരു പടം, ആ പടത്തിന്റെ ഔട്ട്പുട്ട് ജനങ്ങളിലോട്ട് വിടുന്നത് വരെ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഇവരുടെ കയ്യിലാണ്.
അത് കഴിഞ്ഞാൽ പ്രേക്ഷകരും തീരുമാനിക്കും അതിന്റെ വിധിയെഴുത്ത് എന്താണെന്നുള്ളത്. അതുവരെ കൂടെ നിന്ന് അതിന്റെ സഹകരിക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും അതിലഭിനയിക്കുന്ന ഓരോരോ നടന്മാർക്കും ഉണ്ട്. പ്രൊമോഷന് വന്നിരിക്കുന്നവർ നമുക്കറിയാലോ, ഒന്ന് മുൻനിരയിലുള്ളവർ, പിന്നെ ഇതിന്റെ പിൻനിരയിൽ തൊട്ട് മുകളിൽ നിൽക്കുന്നവരും എല്ലാവരുമാണ് ഈ പ്രൊമോഷന് വന്നിരിക്കുക. അതിന് പോലും അതും ആത്മാർത്ഥത ചെയ്യാൻ മമ്മൂക്കിനെയൊക്കെ നമ്മൾ പ്രശംസിച്ചേ പറ്റുള്ളൂ. ഒരു ദിവസമൊക്കെ എത്ര ഇന്റർവ്യൂവിലാണ്, എത്ര ചാനലുകളാണ് ഇന്റർവ്യൂ കൊടുക്കണമെന്നുള്ളത്. അവർക്കൊന്നും ഇല്ലാത്ത എന്ത് തിരക്കാണ് ഇവർക്കുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. അപ്പൊ നമ്മുടെ ജാഫർ ഇടുക്കിനെ കുറിച്ച് Dharmajan Bolgatty പറയുണ്ടായി, ഇങ്ങനെയാണ്, അപ്പൊ അവര് വന്നില്ല, സഹകരിച്ചില്ല, പോസ്റ്ററിൽ ഞങ്ങളുടെ പേരില്ല, ഫോട്ടോ വെക്കാത്തതിന്റെ അതും ആ പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചായിരുന്നെങ്കിലും ഞങ്ങൾ വരും, വെക്കാതിരുന്നാൽ ഞങ്ങൾ വരാം, ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്നൊക്കെ പറഞ്ഞ് ധർമ്മജൻ നല്ല രീതിയിലൊക്കെ സംസാരിച്ചു. ധർമ്മജൻ അതിന്റെ പേരിൽ അല്ലെ കേൾക്കും, അടിച്ച് ഫിറ്റായിട്ടാണ് വന്നിരിക്കുന്നത്, നല്ല ഫിറ്റാണ്, നല്ല പൂസാണ്, ഏത് സാധനം അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെ വന്നിരുന്നാലും അതൊക്കെ നമ്മൾ പറയുന്ന ആളല്ല, പക്ഷെ എങ്ങനെ വന്നിരുന്നാലും പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്. ഒരു പടത്തിന്റെ പ്രൊമോഷന് വന്നിരിക്കുന്നതിന്. അപ്പോൾ ജാഫർ ഇടുക്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ഒരു മാംഗോ മുറി എന്ന് പറഞ്ഞൊരു പടത്തിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ജാഫർ ഇടുക്കി, പിന്നെ അതിന്റെ സംവിധായകൻ, നടൻ, അങ്ങനെയുള്ള കുറച്ച് പേര് അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. മാംഗോ മുറി എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രൊമോഷൻ സമയത്ത് ജാഫർ ഇടുക്കിന്റെ അടുത്ത് ഇതേ ചോദ്യം ഒരു മാധ്യമ പ്രവർത്തകൻ അങ്ങോട്ട് ചോദിച്ചു, അങ്ങനെ ഒരു വിവാദമുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ആ ചോദ്യം പറഞ്ഞ ഉത്തരവ് നമുക്ക് കേൾക്കാം.
ജാഫർക്ക് വേറൊരു പടത്തിൽ നിന്നും അതിൻ്റെ പ്രൊമോഷന് വരാതെ വേറൊരു ഫംഗ്ഷന് ചെന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ അവിടെ ആ ഇഷ്യൂ സംസാരിക്കുകയും അതൊരു വിവാദമായി മാറുകയും ചെയ്തായിരുന്നു.
ആ.
അപ്പോൾ ഇങ്ങനെ ഈ തിരക്കിട്ട് ഈ ഒരു ലൊക്കേഷനിലേക്കും അത് പ്രൊമോഷന് പ്രൊമോഷനിലേക്കും അങ്ങനെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ വിവാദങ്ങളിൽ ചെന്ന് ചാടാനുള്ള ചാൻസ് കൂടുതലല്ലേ?
എനിക്കാ ഏത് വിവാഹം?
ആ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാഹം കഴിഞ്ഞു പോയില്ലേ?
നമ്മളങ്ങനെ ചാടിക്കൊടുക്കുമല്ലേ?
പിന്നെ നമ്മൾ ഏത് വിവാഹത്തിൽ ചാടിക്കഴിഞ്ഞാലും ഇതിലൂടെ കയറി ഇതിലൂടെ പോകില്ലേ? സത്യമല്ലേ? സത്യം വേണം അതിനകത്ത്. എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചും കുറച്ചില്ല, സത്യം വേണം. പറയുന്ന ആൾക്കാർ സത്യം പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ. സത്യമല്ലേ? സത്യമാണോ ഈ പറഞ്ഞത്? എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി? നുണ പരിശോധന, നാർക്കോ അനാലിക്ക്, ഇതൊക്കെ ചെയ്യാൻ കൊള്ളാം തന്നെ. 54 വയസ്സായി എനിക്ക്. ഇപ്പം മുട്ടിനൊക്കെ പെയിൻ തുടങ്ങി. ഇതൊക്കെ അതിലും വലിയ സംഭവം ആന മറിഞ്ഞു വന്ന അന്നേരം ഈ ചെറിയ പ്രാണി വരുന്നിട്ട് ഇതിലൂടെ കയറി പറഞ്ഞും കൂടെ പോവുള്ളൂ ആരെങ്കിലും പറഞ്ഞു. അയ്യേ, അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരുന്നാലേ നമുക്കത് എടുപ്പത് പണിയില്ല മോനെ. ആ നമ്മൾ അയലോക്കത്തെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തിരക്കുന്ന നടക്കണം നമ്മൾ. അത് തന്നെ കൊള്ളുമല്ലോ. ആ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അതിനെന്തെങ്കിലും അരിയും ഭക്ഷണം മേടിച്ചു കൊടുക്കുക. തൊട്ട അയലോക്കത്തെ വീട്ടിലെ.
ഇതാണ് പറയുന്നത്. അപ്പോഴും പടത്തിന്റെ പ്രൊമോഷനെ കുറിച്ചല്ല പറയുന്നത്, പലരും പലതും പറയും എന്നുള്ളതാണ്. ചിലപ്പോൾ ധർമ്മജൻ പറഞ്ഞതാണ് ഇങ്ങനെ അവർക്ക് ഇതിനു വേണ്ടി പോയി എന്നുള്ളതാണ്. പക്ഷേ കാരണങ്ങൾ ചിലപ്പോൾ പലതും ഉണ്ടാവും. പുള്ളിന്റെ പേഴ്സണൽ കാര്യങ്ങളാവും, ഇതാവും, എന്താ തന്നെ ആവാം. നമ്മൾ ജാഫർ ഇടുക്കി പറഞ്ഞ ഒരു വ്യക്തി പടത്തിന്റെ പ്രൊമോഷന് പോയിട്ടേ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു പടത്തിനെ സംബന്ധിച്ചിട്ടുണ്ടായ ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ ഒരു സംസാരമായിരുന്നു അത്.
ഈ ഒരു Jaffer Idukki വന്ന ആരോപണം. പക്ഷെ എവിടേക്ക് പോകണം, അവർക്ക് എന്ത് ഇഷ്യൂ എന്തെന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ എന്ത് ഇഷ്യൂ ആണെങ്കിലും പക്ഷേ എനിക്ക് തോന്നുന്നത് ആകെ ഒരു ചാനലിൽ രണ്ട് ചാനലിലാണ് ഇന്റർവ്യൂ പോയിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. അത് ഒറ്റ സമയത്ത് ബാക്ക്ഗ്രൗണ്ട് മാറ്റി ടാങ്കർ മാറിയിട്ട് വന്ന ആ ഒരു സെറ്റപ്പിലാണ് തോന്നുന്നത്. അല്ലാതെ എല്ലാ ചാനലുകളിലും പോയി ഇന്റർവ്യൂ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു ദിവസം തന്നെയായിരിക്കും 2-3 ചാനലുകളിൽ ചിലപ്പോൾ ഇന്റർവ്യൂ കൊടുക്കുന്നത്. അത് 3-4 ദിവസമൊക്കെ ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പുള്ളിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ പറ്റുന്ന ചിലപ്പോൾ അന്നത്തെ സാഹചര്യമായിരിക്കാം. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്ത് തന്നെ ആയാലും ഒരു ഈ അനാവശ്യ തിരക്കുകൾ, ഈ മരണം പിന്നെ അങ്ങനെയുള്ള കല്യാണം അങ്ങനെ കുറേ ഇതുണ്ടല്ലോ, അതല്ലാതെ ഈ അനാവശ്യ ഒരു പടത്തിന് പ്രൊമോഷൻ നടക്കുമ്പോൾ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ പറയുമ്പോൾ എല്ലാം ആവശ്യമാണ്. ഒരു പടത്തിന്റെ നമ്മൾക്ക് അന്നം തരുന്ന നമ്മുടെ നാളത്തെ എന്താണെന്നുള്ളത് കാണിച്ചു തരുന്ന ആ സിനിമന്റെ ആ തുടക്കം തൊട്ട് ലാസ്റ്റ് വരെയും കൂടെ നിൽക്കാതെ പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോകുന്ന ഏത് നടനായാലും അവൻ പച്ച പിടിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ സിനിമ ഒരു സിനിമനെ അതിൻ്റെതായ എൻ്റെ അന്നമാണ് അത് എന്ന് കാണാൻ പറ്റുന്ന നടന്മാർ ഇവിടെ ക്ലച്ച് പിടിച്ചിട്ടുള്ളൂ. അല്ലാത്തവൻ പേര് പൈസ ഉണ്ടാക്കാനാണ്, പൈസ ഉണ്ടാക്കും, പൈസ ഉണ്ടാക്കിയിട്ട് ആ പകുതി വഴി നിന്ന് പോകും. അങ്ങനെയുള്ള കുറേ നടന്മാരും ഉണ്ട്. ഈ പടവും തിയേറ്ററിൽ എത്രത്തോളം ഓടും എന്ന് അറിയില്ല. കഥ നല്ലതാണെങ്കിൽ സ്വീകരിക്കാൻ പ്രേക്ഷകർ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ ഇന്നൊരു പടം ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരിലോട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊമോഷൻ വർക്ക് നടക്കുന്നത്. ആ വർക്ക് നടക്കുമ്പോൾ എല്ലാവരും ഒരു എന്താ പറയുക, ഹോൾ ഫാമിലി കൂട്ടായ്മയിൽ നടത്തേണ്ട ഒരു സംഭവമാണത്. അല്ലാത്തടത്തോളം കാലം ഒരു പടം എങ്ങനെയാണ് ഫേമസ്, അല്ലെങ്കിൽ ഒരു മലയാള ഇൻഡസ്ട്രി എങ്ങനെ പച്ചപിടിക്കും? ഞാൻ തമിഴ് സിനിമകളിലൊക്കെ കണ്ടു, എല്ലാ ചെറിയ പടങ്ങളിലൊക്കെ നല്ല രീതിയിൽ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അവിടെ ഒരു ചാനൽ രണ്ട് എല്ലാവരും ഒരു പടത്തിന്റെ ഏകദേശം ഉള്ളവരെല്ലാവരും ഉണ്ടാവും. ചാനലിലെ ഫ്രണ്ടിന് ക്രൂ മൊത്തം ഉണ്ടാവും, സ്റ്റേജിലല്ലെങ്കിൽ കൂടി പുറകിൽ അവൻ്റെ ക്രൂ മൊത്തം ഉണ്ടാവും. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ ആ കുഞ്ഞു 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 പടങ്ങൾക്ക്. പിന്നെ വലിയ പടങ്ങൾക്ക് അതിൻ്റെതായ പ്രൊമോഷൻ അതിൻ്റെ വേറെ, നിങ്ങൾക്ക് PR വർക്കന്മാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ കാരണം ചോദിച്ചതിന് പുള്ളി കാരണം പറഞ്ഞ ഇതാണ്, ഒരു എന്താ പറയുക, ഒരു പുച്ഛിച്ച് തള്ളിയ പോലുള്ള ഒരു സംസാര രീതിയാണ് കണ്ടത്. പക്ഷെ അതൊന്നും വലിയ ക്ലിയർ ആയിട്ടുള്ള കാര്യമല്ല. എന്തായാലും ഒരു പടം ഇറങ്ങുമ്പോൾ പടത്തിൻ്റെതായ രീതിയിൽ അതിൻ്റേതായ വലിയ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ശരി, അതായത് കുഞ്ഞു കുഞ്ഞു തിരക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ ഒരു പടത്തിൻ്റെ പ്രൊമോഷന് പറ്റി ഇരുന്ന് കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസറിന് മുടക്കിൻ്റെ കുറച്ചെങ്കിലും കിട്ടാൻ നിങ്ങളത് കാരണമായിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലാതെ ഒരു പടത്തിനെ നശിപ്പിക്കുന്നത് ഈ റിവ്യൂ അല്ല, അതിലുള്ള ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ തന്നെയാണ്.